നമസ്കാരം. എല്ലാവരും ഏഹ്, ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ്, ഞങ്ങളുടെ ഒരു ചെറിയ സിനിമയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഇത്രയും ആൾക്കാർ കൂടി നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് പോലും. ഏഹ്, അങ്ങനെ ഒരു ഒരു സംഭവം ഞാൻ കണ്ടിട്ട് പോലില്ല എൻ്റെ ലൈഫിൽ ഇതുവരെ. ഏഹ്, ഇപ്പം മേഡം എൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്, ക്വൈറ്റ് ഒരു ഭയങ്കര ബിഗ് ഒരുപാട് ക്രൗഡാണല്ലോ ഇവിടെ, ഇത് എങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ സാധിച്ചു? Thank you പ്രതീക്ഷേട്ടാ. ഇത്രയും ഇത്രയും പ്രതീക്ഷേട്ടൻ്റെ സുഹൃത്തുക്കളാണ് എല്ലാവരും എന്നെനിക്ക് വിശ്വാസമുണ്ട്. നാളെ ഞങ്ങളുടെ ഈ സിനിമ റിലീസാവുന്നു, Jananam ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് പ്രണയം തുടരുന്നു. ഒരു ഏഹ്, ഒരു വലിയ കൂട്ടായ്മയുടെ സിനിമയാണ്. ഒരുപാട് കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് നമ്മൾ ചെയ്തതാണ്. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും തന്നെ നമ്മളോട് ഈ സിനിമയുടെ കഥയും ആഹ്, അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ട് വന്ന് ചെയ്തവരാണ്. ആരും ആഹ്, ഈ സിനിമ ഒരു വലിയ ബെനിഫിറ്റ് നോക്കി ചെയ്തവരല്ല. ആ സിനിമ എന്തോ ഞാൻ കഥ ദീപകിൻ്റെ അടുത്താണെങ്കിലും മേഡത്തിൻ്റെ അടുത്താണെങ്കിലും ജയരാജൻ്റെ അടുത്താണെങ്കിലും ചേട്ടനാണെങ്കിലും നന്ദനാണെങ്കിലും എല്ലായിടത്തും കഥ ഡിസ്കസ് ചെയ്തു. ആ കഥ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് വരുന്നത്. അപ്പം ആ, അതുകൊണ്ട് തന്നെ ആ ഒരു സി- ആ ഒരു കൂട്ടായ്മയുടെ എഫർട്ടും ആ സിനിമയിൽ കൃത്യമായി കാണാനുണ്ട്. ആ, പിന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അവാർഡ് സിനിമയൊന്നുമല്ല. ഇത് ആ, കൃത്യമായിട്ടൊരു ഫാമിലിക്ക് എന്റർടൈൻഡ് ആവുന്ന, ആ, കൃത്യമായ ഫാമിലിക്ക് എല്ലാവർക്കും തന്നെ കമ്മ്യൂണിക്കേറ്റഡ് ആവുന്നൊരു ഒരു സിനിമയാണ് പ്രണയം തുടരുന്നു എന്ന ചിത്രം. അതുപോലെ തന്നെ ഞങ്ങൾ ആക്ച്വലി ഇതിനു വേണ്ടിയിട്ട് ആ, ഈ സിനിമയുടെ കഥ പൂർത്തിയാവുന്ന സമയത്ത് ഇവിടെ ഒരു ഏകദേശം സിനിമയിൽ നമുക്ക് പ്രസിദ്ധമായിട്ടുള്ള പല ആളുകളടുത്തും ചില ആൾക്കാരുടെ നമ്മൾ കഥ പിച്ച് ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പൊ കുറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ബഡ്ജറ്റിലാണ് ഞങ്ങളിത് തുടങ്ങിയത് ആക്ച്വലി. പക്ഷെ അത് പിന്നീട് അതൊക്കെ വലുതായി വലുതായി വന്നു. പക്ഷെ അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നിന്ന സമയത്ത് ആഹ്, ഈ പറഞ്ഞ പോലെ അങ്ങനെ സാധ്യ സാധ്യത ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഇതൊരു ജെന്യുവിൻ കാസ്റ്റിംഗിലേക്ക് ഈ സിനിമ വരണം. കാരണം ആളുകൾക്ക് ഈ സിനിമ കാണുമ്പോൾ അത് ഇഷ്ടമാവുന്നത് അ- അതിൻ്റെ കഥ പശ്ചാത്തലം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ആക്ടർ അങ്ങനെ ഒരാളിലേക്ക് ചിന്തിച്ചു. അവിടെ നിന്നാണ് ഞങ്ങൾ ജയരാജൻ ചേട്ടനിലേക്ക് എത്തുന്നത്. പിന്നീട് ആ, വെ- നമുക്കൊരു ഇതിനകത്തൊരു നായികയെ വേണം. അപ്പം ഈ ഒരു പ്രായത്തിലുള്ള അങ്ങനത്തെ ഒരു മാനറിസവും ക്യാരക്ടറിസ്റ്റിക്കും ഉള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ളൊരു ജോലിയായിരുന്നു. അങ്ങനെ ജയരാജൻ ചേട്ടൻ വരികയും പിന്നീട് ലീലാ മാമിൻ്റെ അടുത്ത് കഥ പിച്ച് ചെയ്ത് പിച്ച് ചെയ്യുന്നു. അതായത് കഥ ഞാൻ രാവിലെ അയച്ചു കൊടുക്കുന്നു. മാഡം രാവിലെ ഞാൻ സ്ക്രിപ്റ്റ് കൊടുത്തു, വൈകിട്ടായപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, I am interested, I am happy to do this film with you. അങ്ങനെ ഇവിടെ എന്താണ് എന്ന് പോലും അറിയാതെയാണ് മാം ഇങ്ങോട്ട് വരുന്നത്. ഞാനതിനു മുന്നേ മാ മാമിനെ കണ്ടിട്ടുള്ള മണി മണി മണിസാറിൻ്റെ ഫിലിമിലും അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ചിത്രങ്ങളിലാണ് ഞാൻ മാഡത്തെ കണ്ടത്. അപ്പം ഞങ്ങൾക്ക് തന്നെ സംശയമായിരുന്നു, ലീല മാം ഈ സിനിമയിലേക്ക് വരുമോ?
ഞങ്ങൾക്ക് മാഡത്തിനെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ? കാരണം അങ്ങനെ അട്രാക്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു സന്നാഹമൊന്നും ഒരു ബാക്കപ്പോ ഒരു പശ്ചാത്തലമോ ഒന്നും ഞങ്ങളുടെ ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കഥയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം നാളെ സിനിമ ഞങ്ങൾ റിലീസിന് പോവുകയാണ്. വളരെ കുറച്ച് സ്റ്റേഷൻസേ എടുത്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് ഈ സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം. കാരണം ഓൾറെഡി നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം ഓൾ ഓവർ the world ഒരുപാട് ഫെസ്റ്റിവലുകളിൽ സിനിമ നമ്മൾ കൊണ്ടുപോയി ചർച്ച ചെയ്തു. അവിടെ നിന്നൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഇപ്പം ഈ റീസെൻ്റ്ലി ഞങ്ങൾ ഇരിങ്ങാലക്കുടയിലൊക്കെ ഫെസ്റ്റിവലിന് പോകുന്നു. അവിടെ ഞാൻ ഞാൻ ചെല്ലുന്ന സിനിമ കഴിയുന്ന സമയത്താണ്. അവിടുന്ന് ഞങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് സംസാരിക്കുന്നു. അവർക്ക് എന്നെ ഒരുപാട് നാളായിട്ട് പരിചയമുള്ള പോലെ അവർ സംസാരിക്കുന്നു. എനിക്ക് വിശ്വാസമുണ്ട് അത് എന്നോടുള്ള പരിചയമല്ല, ആ സിനിമ അവരെ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തു, അല്ലെങ്കിൽ ആ സിനിമ അവരെ അത്രയും ഇഷ്ടപ്പെടുത്തി, ആ സിനിമയോടുള്ള ഇഷ്ടമാണ് അവരെന്നോട് കാണിക്കുന്നതെന്ന് എനിക്കപ്പം തന്നെ തോന്നുന്നുണ്ട്. അപ്പം ലൈക്ക് ഇത് എൻ്റെ സക്സസ് അല്ല, അത് ആ സിനിമയുടെ സക്സസ് ആണ്. അപ്പം കണ്ടിട്ട് ഹാപ്പിയായി ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന എല്ലാവരും തന്നെ പ്രണയം തുടരുന്നു എന്ന സിനിമയോട് കാണിക്കുന്ന സ്നേഹമാണ് എന്നോട് കാണിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ സിനിമ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഗോവിന്ദേട്ടനാണ്. ഗോവിന്ദേട്ടനാണെങ്കിലും കുറച്ച് ഞാൻ ഒരുപാട് വർഷം സിനിമ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ തേരാപ്പാര തെക്കുവടക്ക് നടന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഒരു സിനിമ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഒരു കഥയുണ്ടായി, ആ കഥയ്ക്ക് പിന്നാലെ നടക്കാൻ തുടങ്ങി. ഓക്കെ, നമുക്കൊരു പ്രൊഡ്യൂസർ ആവുന്നില്ല, ഒരു ആക്ടറെ പിച്ച് ചെയ്യാൻ പറ്റില്ല, ഒന്നും നടപടിയാവാതെ വന്നപ്പോഴാണ് ഓക്കെ സ്വന്തമായിട്ട് എന്നാൽ പിന്നെ ഈ സിനിമ ചെയ്തേക്കാം. ഇതിന് മുന്നേ ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാതാവും എഴുത്തുകാരനുമായിരുന്നു ഞാൻ. അത് കോലുമിഠായി എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമയ്ക്ക് രണ്ടായിരത്തി പതിനേഴിൽ മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങളിപ്പം ഒരു ഏജ്, അത് കുട്ടികളുടെ സിനിമയായിരുന്നു, നെക്സ്റ്റ് ഒരു സിനിമ ഒരു ഏജ് കാറ്റഗറിയിലായിട്ടുള്ളൊരു സിനിമ. അപ്പം ഒരു പ്രണയ സിനിമ എടുക്കണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് സിനിമയിൽ മീൻസ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പ്രണയം നമുക്കൊരു വയസ്സ്, ഒരു വാർദ്ധക്യത്തിൽ പറഞ്ഞാൽ ഒരു പക്ഷേ അത് അതിനൊരു കുറച്ചും കൂടെ പുതുമയുണ്ടാവും, ആളുകൾക്ക് പുതിയൊരു ഒരു പുതിയൊരു അനുഭവം കൊടുക്കാൻ പറ്റും. ഈ സിനിമ കണ്ട് കഴിയുമ്പോൾ കൺഫേം ആയിട്ടും എനിക്കുറപ്പുണ്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനപ്പുറം ഒരു പ്രേക്ഷകൻ പറയാൻ പോകുന്നത് പ്രണയം തുടരുന്നു എന്ന സിനിമ എനിക്കൊരു അനുഭവമായിരുന്നു എന്ന് തന്നെയാണ്. ഇതിൻ്റെ അഭിനയിച്ച കുറച്ച് കാര്യങ്ങളും അതിനകത്തൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞാൻ ജയരാജ് ചേട്ടനെ ഒന്ന് മൈക്ക് കൊടുക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇവിടെ എത്തിപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. ഉം, എന്താ സംസാരിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു കാര്യം കിട്ടിയിട്ടില്ല.
ചേട്ടൻ ഈ സിനിമയിലേക്ക് എങ്ങനെ വന്നു? ഈ സിനിമ അഭിനയിച്ചതിന്റെ ആ- ആദ്യ നായക വേഷമല്ലേ? ആദ്യത്തെ എഴുപതാം വയസ്സിൽ അല്ലെങ്കിൽ നാൽപ്പത് വർഷം സിനിമയിലുണ്ടായിട്ടുള്ള ആദ്യ നായക വേഷമല്ലേ?
അതെ, എൻ്റെ
അപ്പൊ അതേ പറ്റിയിട്ട് ആ- അതിന്റെ ഒരു അനുഭവം ആളുടെ അടുത്ത്.
അഭിജിത്ത് പറയുന്നത് ശരിയാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സിനിമയിലെ നായകവേഷമാണ്. അത്രയും കാലം ഞാൻ സിനിമയിൽ വളരെ കാലം ഉണ്ടായിരുന്നെങ്കിലും വളരെ വളരെ ചെറിയ ചെറിയ വേഷങ്ങളും കുറച്ചുകൂടെ ഡയലോഗുകളുമായിട്ട് മലയാള സിനിമയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. എൻ്റെ പ്രധാന അഭിനയ വേദി നാടകവേദിയാണ്. ആദ്യമായിട്ടാണ് നായകവേഷം ചെയ്യുന്നത്. അത് എത്തിപ്പെടുന്നത് ഹെലൻ എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ ഒരു പടത്തിൽ നിന്നാണ് എന്നെ അഭിജിത്ത് കണ്ടെത്തുകയും എന്നോട് കാര്യങ്ങൾ പറയുകയും, വളരെ ചെറിയ സബ്ജക്റ്റാണ്, അല്ല വളരെ ചെറിയൊരു സാമ്പത്തിക കൊണ്ട് നടത്തുന്നൊരു സിനിമയാണ്, പിന്നെ സഹകരിക്കണം, സ്ക്രിപ്റ്റുകൾ മുഴുവൻ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ സന്തോഷ് ഭായി നമ്മളെ കോഴിക്കോട് വരികയും അതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദമായി പറയുകയും അങ്ങനെയാണ് ഒന്നേ ദിവസം എത്തുന്നു എന്ന് പറയുന്നു. ഞാൻ ലൊക്കേഷനിലെത്തുന്നു. പരിമിതമായ, വളരെ വളരെ പരിമിതമായ രീതിയിൽ തന്നെയായിരുന്നു. അന്നാണെങ്കിൽ കോവിഡിൻ്റെ ഒക്കെ ഏതാണ്ടൊരു കാലഘട്ടം. അങ്ങനെ ഞങ്ങളെന്നെ എല്ലാവരും കൂടി ഒന്നോ രണ്ടോ വീടുകളിലൊക്കെയാണ് അന്ന് താമസിച്ചും പിടിച്ചത്. അങ്ങനെയാണ് ആ ഷൂട്ടിങ്ങൊക്കെ മുന്നോട്ട് പോയത്. ഞാനിങ്ങനെ ചുമ്മാ പറയുന്ന നേരം കൊണ്ട് നമുക്ക് എല്ലാവരും കൂടി ഉള്ളൊരു സംഭാഷണമാക്കാമെന്ന് തോന്നുന്നു.
ജയരാജേട്ടനോട് ഒരു കാര്യം ഒരു കാര്യം ജയരേട്ട ജയരേട്ടനോട് ഒരു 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 കാര്യം കൂടെ ഉണ്ട്. ജയരേട്ടന് ഒരുപാട് കാലം മുമ്പ് ഒരിക്കൽ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഇത്രയും നാളും ജയരേട്ടന് ചായപ്പീടിക എന്നാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം നാളെ ജയരേട്ടൻ്റെ ചായപ്പീടിക എന്നുള്ള പേര് മാറുവാണ്. ആ, എന്ത് സന്തോഷമുണ്ടോ അതിനകത്ത്?
പിന്നെ അതിലൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചായപ്പീടിക എന്ന് ജയരേട്ടനെ വിളിച്ചുകൊണ്ടിരുന്ന കഥ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് പറയാം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചായക്കടക്കാരന്റെ വേഷം ചെയ്ത ആള് ആണ് നമ്മുടെ ജയരേട്ടൻ. അപ്പൊ അന്ന് തൊട്ട് ജയരേട്ടന്റെ സുഹൃത്തുക്കളെല്ലാവരും ജയരേട്ടനെ ചായപ്പീടിക എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അതെൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി എന്നെ അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചായപ്പൊടിയുടെ ഒന്നെങ്കിൽ ചായപ്പൊടിയുടെ അകത്ത് ഇരിക്കുന്ന ആൾ, അല്ലെങ്കിൽ ചായ പാരുന്ന ആൾ, എങ്ങനെയാലും ചായക്കടയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പം രണ്ട് മൂന്ന് സിനിമ ചെയ്യാൻ പോകുന്നതും ഇതേമാതിരി തന്നെ ചായക്കടയും ഇതിനോടുമൊക്കെ ബന്ധപ്പെട്ടതാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല വേഷങ്ങളാണെന്നുള്ളത്. പിന്നെ അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ മൂവ്മെൻ്റൊക്കെ ഉണ്ടായത്. നമുക്കിനി സൗഹൃദമായിട്ട് സംസാരിക്കുക, അതാണ് കൂടുതൽ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി നല്ലപോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. അവർക്ക്
I think നമസ്കാരം എല്ലാവർക്കും. First of all, the script that attracted me the most.
Uh, it's a beautiful story. It's a sincere, loving story. Uh, secondly, on the sets, uh, the sincerity which every single actor brought to the set, அது வந்து that is very special. Uh, everybody was there. Everybody was there not for the, I don't think for the commercial success of their careers or the commercial success of the film. They came because the story was good and because everybody wanted to do that character sincerely. So எனக்கு வந்து, and then of course the music and the photography by uh, Santosh Shanima, it, it, just unbelievable. So all these factors make you want to be part of that unit and want you to do that film. Also, the story is special because at our age, getting uh, the role of a Nayaka Nayaki is not normal. Uh, but uh, it was enjoyable, it was daring, it is uh, a good social comment on um, elderly people being put into old age homes and the freedom you want from that home also. Even in that home, though there were many friends, uh, this character, my character, wanted the freedom to make her own choices. I like that. Thank you.
സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് സംസാരിച്ചതും ആ, ബാക്കി എല്ലാം സംസാരം ഓവർ the ഫോണാണ് മാമിൻ്റെ അടുത്ത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു ആ, മൂന്ന് നാലഞ്ച് ആ, അങ്ങനെ മാം നമ്മുടെ ക്യാരക്ടറിലേക്ക് ആയി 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 വരുന്നു. ഞാൻ രാവിലെ ആ ഒരു ആറര തൊട്ട് വൈകിട്ട് ഒമ്പത് വരെ മണി വരെ ഞാൻ ആക്ച്വലി ലീല മാമിനെയാണ് ഞാൻ ഫുൾ ടൈം മോണിറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് വേറെ ഒരാളുമായിട്ടും ഞാൻ അങ്ങനെ കാണില്ല, ഇങ്ങനെ ഇത് തന്നെ സിനിമ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പയ്യെ പയ്യെ ഞാൻ മേഡത്തിനോട് എനിക്ക് മേഡത്തിനോട് ക്രഷായി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഞാൻ ഓൾറെഡി എൻ്റെ അടുത്ത് വഴക്ക് എന്നോട് വഴക്കിട്ടിരുന്നു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. മാം ഓർക്കുന്നുണ്ടോ? മ- ഞാൻ മാമിൻ്റെ അടുത്ത് സംസാരിക്കാറില്ല, കാരണം ഞാൻ ഷൂട്ടിങ്ങിന് വന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഞാൻ അങ്ങനെ വേ- വേറെ വേറെ ടോക്കിനൊന്നും ചെല്ലാറില്ല. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാമിൻ്റെ അടുത്ത് വഴക്കിടാൻ തുടങ്ങി, എൻ്റെ അടുത്ത് മിണ്ടില്ലല്ലോ, നിങ്ങൾ ബാക്കി ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, എന്നോട് മാത്രം സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാം എൻ്റെ അടുത്ത് വഴക്കൊക്കെ ഇട്ടായിരുന്നു. ഇപ്പം പക്ഷേ ആക്ച്വലി വഴക്കൊന്നുമില്ല. ആഹ് എനിക്ക് ഉറപ്പുണ്ട്, ചെന്നൈയിലെ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ് ആഹ് അവിടെ ഭ- ഒരു ഹൗസ്ഫുൾ ഷോ ആയിരുന്നു ചെന്നൈയിലെ ഫെസ്റ്റിവൽ. അപ്പോൾ അവിടെ മാം കാണുന്നു, അവിടെ മാമിന് ഭയങ്കര കയ്യടി കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാം കഴിഞ്ഞപ്പം മാം എന്നെ തിരിച്ച് വിളിച്ചു. ഫസ്റ്റ് കോൾ മാമിൻ്റെയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കോളാണത്. കാരണം എനിക്ക് തോന്നുന്നു ആ സിനിമ കണ്ട് ഇത്രയും ഹാപ്പി ആയിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചിട്ടുള്ളത് മാം തന്നെയാണ്. ആൻഡ് ഈ ഈ ക്രഷിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി മാമിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളിത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാമിൻ്റെ അടുത്ത് പറയും, മാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി തോന്നിക്കൊണ്ടിരുന്നത് ഇതൊരു ചെറുപ്പക്കാരുടെ സിനിമയായിരുന്നു എന്നുണ്ടെങ്കിൽ, അ- അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിൽ ലീല സാംസൺ എന്ന് പറയുന്ന ഒരാൾ, ആ ആളുടെ ഏജിൽ എനിക്ക് ആ ആളെ ഒന്ന് പരിചയപ്പെ മീൻസ് ആ കൂടെ ചുമ്മാ ഒന്ന് ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി മാമിൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് ഞങ്ങൾ ഇപ്പം ma'am seventy two seventy three years ma'am age ഉണ്ട്. പക്ഷേ ലീല മാമിൻ്റെ ഒരു ക്യാരക്ടറും മാമിൻ്റെ സംസാരവും അതിൻ്റെ റാപ്പോ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ജയരാജൻ ചേട്ടൻ്റെ ലീല മാമിനെയും വെച്ചിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവരുടെ പ്രണയം ഇങ്ങനെ ആ, അല്ലെങ്കിൽ ഇവരുടെ കോൺവെർസേഷൻസ് ഇവർ തമ്മിൽ സംസാരിക്കണം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് തന്നെ ഒരു കല്യാണം കഴിക്കണമെന്ന്. ഏ? ആ ലീല മാമും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ and അതിനകത്തൊരു ഭയങ്കര ഒരു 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 വലിയൊരു സംഭവം ഉണ്ട് ആക്ച്വലി ഇതിനകത്ത്. മാം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. മാം ഇപ്പൊ എഴുപത്തി മൂന്ന് വയസ്സായി. ഈവൻ ഈ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുമ്പോ ചില ആളുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവും ലീല മാം ഈ ഏജ് കല്യാണം കഴിച്ചോ, ഇത് പോസ്റ്ററാണെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവാതെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് മാമിന്റെ ലൈഫിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു വേഷമിട്ട് ഒരു മാലയിട്ട് ചിലപ്പോൾ ഇനി ജീവിതത്തിൽ ഒരിക്കലും ലീല മാമിന് നിൽക്കാൻ പോലും ഇനി അല്ലേ ഇത് അല്ലേ അങ്ങനെ ആ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണോ മാം ആക്ച്വലി സിനിമ കമ്മിറ്റ് ചെയ്തതെന്ന് വരെ പിൽക്കാലത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനകത്ത്. ഞാൻ ഏഹ്, എൻ്റെ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയിൽ കഥ പറഞ്ഞു, ഒരു പരിചയവും ഇല്ലാതെ ഈ സിനിമ അല്ലെങ്കിൽ ഞാൻ കഥ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എൻ്റെ സിനിമയിൽ വന്ന് അഭിനയിക്കാൻ വന്ന മൂന്ന് പേര് ഇവിടെ ഉണ്ട്. ദീപക്, നന്ദൻ ബ്രോ, നോബി ചേട്ടൻ. അപ്പം ഞാൻ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ ഞാൻ ഒന്ന് മൈക്ക് കൈമാറാണ്. ഞാൻ ദീപക് ബ്രോ.
എല്ലാവർക്കും നമസ്കാരം. സത്യത്തില് ഫോണിൽ കൂടെയാണ് ഞാൻ കഥ കേൾക്കുന്നത്. ഇവൻ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു വലിയ പൈസയൊന്നുമില്ല, പൈസ ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു കഥ എന്താണ് കേൾക്കട്ടെ പരിപാടി, കേട്ടിട്ട് ഓക്കെ ആണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ഫോണിൽ കൂടെ നമ്മളൊരു ഒന്നര മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ കഥ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതിൽ ആരാണ് നായകൻ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ജയരാജേട്ടനാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ജയരാജേട്ടൻ കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ നമ്മൾ ഈ പറയുന്ന പോലെ അത്രയും, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹെലനിലാണ് ജയരാജേട്ടനെ കുറച്ചുകൂടെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്ത സിനിമ. അതിന് മുന്നേ ഒരുപാട് സിനിമകൾ നമ്മൾ പറയുന്ന പോലെ ചായക്കടയിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്കയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്തുള്ള പരിചയമാണ്. ഇപ്പം ഹെലന് മുന്നേയും ജയരാജേട്ടൻ കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അതിനുശേഷം കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പൊ നമ്മൾ തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോ ചിലപ്പോ നമ്മൾ നമ്മളെ കുറിച്ച് സംസാരിക്കാത്ത ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ടാവും ജയരാജേട്ടൻ. പക്ഷെ അത്രയും വർഷം സിനിമയെ തന്നെ സ്നേഹിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നിപ്പോ നായകനായിട്ട് അഭിനയിച്ചു ജയരാജേട്ടൻ. അപ്പൊ അത്രയും സിനിമയെ സ്നേഹിക്കുന്ന ഒരാള് എന്തായാലും അത്യാവശ്യം ആൾക്കാർ കണ്ട് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജേട്ടനെ നായകൻ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് നെല്ലിക്കോട്ട് പരിചയമുണ്ട് ജയരാജേട്ടനെ, പിന്നെ അടിപൊളി മനുഷ്യനാണ്. അപ്പം ആ, പിന്നെ ഞാൻ കഥ കേട്ട സമയത്ത് ഭയങ്കര രസമുള്ള കഥയാണ്. ഇപ്പം ഞാൻ സിനിമയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കഥ കേട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. സിനിമയും ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അവാർഡുകൾ കിട്ടി. ജയരാജേട്ടനും ആ, റാണി മുഖർജിക്കും ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് ഷെയർ ചെയ്തത്. ആ, ഏ- ഏത് ഫെസ്റ്റിവലായിരുന്നു? ജാഗരൺ ഫിലിം ഫെസ്റ്റിവലിൽ. അപ്പം സിനിമയും ഭയങ്കര എല്ലാവരും എല്ലാവരും ഈ പറയുന്ന പോലെ കുറെ ഫെസ്റ്റിവലിന് പോയി ആക്സെപ്റ്റ് ചെയ്ത സിനിമയാണ്. ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഫെസ്റ്റിവൽ സിനിമയല്ല. കാരണം ആ കഥ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ആ ഒരു ഏജിലുള്ള ആൾക്കാരുടെ അടുത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ അത് കഴിഞ്ഞാലും ഭയങ്കര ഇമോഷൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഉറപ്പായിട്ട് എല്ലാവർക്കും അത് കണക്ട് ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ ഫീൽ ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ എന്തായാലും സിനിമ നാളെ തിയേറ്ററിൽ എത്തുകയാണ്. ഞാനും ആ, സിനിമ കാണാൻ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും സന്തോഷമുണ്ട് ജയരാജേട്ടൻ ഇനിയും ആ, ആ, ഇതേപോലെ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. ആ, ആ, എനിക്കും എല്ലാവർക്കും നല്ല സിനിമകൾ. കാരണം അഭിജിത്ത് അഭിജിത്തിന്റെ കയ്യിൽ ഒരുപാട് കഥകളുണ്ട്, നല്ല രസമുള്ള കഥ. നമ്മൾ കുറച്ച് കുറച്ച് കഥകളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ വേറൊരു സിനിമ ഇപ്പം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ അടുത്തുള്ള സിനിമകളിലും എനിക്ക് ഭാഗമാവാൻ വേണ്ടി പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ thank you.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നിങ്ങളെല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ നിന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you. അബിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്നുള്ളൊരു സിനിമ ചെയ്യുമ്പോൾ തൊട്ട് അബിയെയും നമ്മുടെ സിനിമാറ്റോഗ്രാഫറായ സന്തോഷ് ചേട്ടനെ പരിചയമുണ്ട്. ഇപ്പോൾ കോലുമിഠായി എന്നുള്ള പടത്തിൻ്റെ റൈറ്ററും പ്രൊഡ്യൂസറുമാണ് അഭിജിത്ത്. അപ്പോൾ അതിന് സംസ്ഥാന അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളാണ്. അപ്പോൾ അഭിജിത്ത് ഇങ്ങനെ ഒരു ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, നന്ദൻ ബ്രോ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ക്യാരക്ടർ രഘു എന്നുള്ള ക്യാരക്ടറാണ്. ജയരാജേട്ടൻ്റെ മകനായിട്ടാണ്, ഇളയ മകനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. മൂത്ത മകനായിട്ട് ഇർഷാദ് ഒക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് ഭാഗമാവുന്നത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ എല്ലാവരുടെയും ഈ കാണുന്ന ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിൽ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്നൊരു സിനിമയാണ് Jananam ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് Pranayam Thudarunnu എന്നുള്ള സിനിമ. ഇതെന്തായാലും ഇതൊരു കൊച്ചു സിനിമ എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ ഒരിക്കലും ഇതൊരു അവാർഡിനൊക്കെ പോയി കുറേ അവാർഡൊക്കെ കിട്ടിയ സിനിമയാണെന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും അങ്ങനെ കാണരുത്. നല്ലൊരു കൊമേഴ്ഷ്യൽ സിനിമ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന നല്ലൊരു സിനിമ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജയരാജനെ സംബന്ധിച്ച് ഞങ്ങൾ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്നുള്ള സിനിമയിലും വേറെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ജയരാജൻ ഇതിലൊരു നായകനായിട്ട് വരുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നെ ലീല മാമിൻ്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ സന്തോഷേട്ടനാണ് മനോഹരമായ പടത്തിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. പിന്നെ നോബി ചേട്ടനും പിന്നെ അനു സിത്താരയുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. എല്ലാവരും എന്തായാലും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. സന്തോഷം, thank you.
ഒരു ചെറിയ സിനിമ, ആ ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കാനെത്തിയിരിക്കുന്ന വലിയ ഒരു മാധ്യമക്കൂട്ടം, ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത്. കാര്യം ഒരു കുഞ്ഞു സിനിമയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്കതിൽ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് പതിനാറ് ദിവസമോ പതിമൂന്ന് ദിവസമോ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞാൽ അന്നത്തെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ മൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോവല്ലേ, തലേ ദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നത് നമ്മൾ. അപ്പോൾ അങ്ങനെ കുറച്ച് പിന്നെ അതുപോലെ തന്നെ അഭിജിത്തിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അഭിജിത്തിൻ്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷനില്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷനില്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നതും അഭിനയിക്കുന്നത്. അതുകൊണ്ട് ടെൻഷനില്ലാതെ അഭിനയിച്ചു. അപ്പം അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, നമ്മ ലീല മേഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലും എന്ത് പറയാൻ, കുറേ കൂട്ടുകാർ, അഭിജിത്തിൻ്റെ കുറേ കൂട്ടുകാരാണ് പ്രൊഡക്ഷൻ നോക്കിയതും പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാം കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു ക്രൂവിൽ ചെയ്തൊരു സിനിമ. അപ്പോൾ ഈ കാര്യം എന്താ പറയുക, ഞാൻ ഒരു മകനാണ്. ഞാനൊരു പതിനഞ്ച് വയസ്സ് മുതൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പോൾ അന്നൊക്കെ മിമിക്രിയൊക്കെ ഇഷ്ടംപോലെ കളിക്കുന്ന സമയം, ഒരു സീസണിൽ പത്ത് മുന്നൂറ് പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും തനിച്ചാണ്. അപ്പം വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളൂ, ഞാൻ ഒളിച്ചിരിക്കുന്ന എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കാര്യം. അപ്പോൾ എൻ്റെ അമ്മയും അപ്പനും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും അവർ ഒരുമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഡിസംബർ രണ്ടാം തീയതി എൻ്റെ അമ്മ മരിച്ചു. പക്ഷെ അതിനുശേഷം ഒരു ഒറ്റപ്പെടൽ. കാര്യം എൻ്റെ അപ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. കാര്യം എനിക്കിപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പൻ്റെ മുഖത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എനിക്ക് ജയരാജേട്ടൻ്റെ ക്യാരക്ടർ. ജയരാജേട്ടൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എപ്പോഴും. എനിക്ക് എൻ്റെ അപ്പനെ കാണുമ്പം ജയരാജേട്ടൻ്റെ ഓർമ്മ വരും. നിങ്ങളെ സിനിമ കാണുമ്പം എന്നെങ്കിലും എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ആണെന്ന് മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് വീണ്ടും ഒരു ഒരു കൂട്ടാകുമ്പോൾ അത് അതിൽ കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെയൊക്കെയുള്ള കുറേ ഇമോഷണലായിട്ട് പോകുന്ന കുറേ സംഭവമാണ്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം തിയേറ്ററിൽ പോയി ഈ ഒരു കുഞ്ഞ് സിനിമ കണ്ട് വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം. Thank you.
ഞാൻ ക്യാമറാമാനാണ്. ഞങ്ങൾ ഇത് വളരെ ലോ ബഡ്ജറ്റ് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ്. ഇത് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ഇത് ഒരു സിംഗിൾ ലെൻസിൽ ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം. ഈ ക്യാമറ ഈ ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഒരു thirty two M M lens മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പരിമിതികൾ നിന്നുകൊണ്ട് വളരെ ചെറിയ ലൊക്കേഷനിൽ ഒതുങ്ങിയ ഒരു ചെറിയ വീട്ടിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ആ ലെൻസിങ്ങിൻ്റെ ഒരു രീതികളും. ഇപ്പോൾ ക്യാമറ ശ്രദ്ധിക്കുന്നവർക്ക് അത് ഫീൽ ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിചാരം. ഞങ്ങൾ പിന്നെ ഒരു എന്താണ് ഒരു സ്റ്റേജിൽ നിന്ന് സ്റ്റേജിൻ്റെ പുറത്ത് നിന്ന് കാഴ്ച എങ്ങനെ കാണുന്നു അതേ ഒരു അനുഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സിംഗിൾ ലെൻസ് യൂസ് ചെയ്തത്. ഇപ്പം കാര്യങ്ങൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ആ കഥാപാത്രത്തിനോട് അടുത്തേക്ക് ചെല്ലുകയും ആ ബാക്കിയുള്ള ഭാഗങ്ങൾ കുറച്ചുകൂടെ വൈഡായിട്ട് നിന്നും ലാൻഡ്സ്കേപ്പുകളൊക്കെ കൂടുതൽ കവർ ചെയ്യാൻ പാകത്തിന് നല്ല വൈഡ് ലെൻസായിട്ടാണ് യൂസ് ചെയ്തത്. തേർട്ടി ടു വൈഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ട്വൻറ്റി വൈഡിനേക്കാളും നോർമൽ ലെൻസിന് ട്വൻറ്റി വൈഡിനേക്കാളും വൈഡ് കൂടുതലുണ്ടാവും. അപ്പോൾ എന്ന് വെച്ചാൽ ക്ലോസുകൾ എടുക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടുകളായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്തത്. പക്ഷെ ഷൂട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇതുവരെ കണ്ടവരാരും ഞങ്ങൾ ഒരു സിംഗിൾ ലെൻസിലാണ് ഷൂട്ട് ചെയ്തതെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മാമും ജയരാജേട്ടനും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എന്ന് വെച്ചാൽ രാവിലെ രാവിലെ ഏർലി മോർണിംഗിൽ ഞങ്ങൾ ഷൂട്ട് വയ്ക്കും. അപ്പോൾ ഞങ്ങളോരോ മാമിനോട് ചോദിക്കും, മാം നമുക്ക് ഏർലി മോർണിംഗിൽ വരാമോ എന്ന് ചോദിക്കുമ്പോൾ മാം എത്ര മണിക്ക് വരണമെന്ന് ചോദിക്കും. ഞങ്ങൾ ഒരു ആറ് ആറേകാലാകുമ്പോൾ വന്നാൽ മതി. അപ്പം മാം ഒരു അഞ്ച് നാൽപ്പതാകുമ്പോൾ വിളിക്കും, മാം റെഡിയാണെന്ന് പറഞ്ഞു. അത്രയ്ക്കും ഡെഡിക്കേഷനാണ് ഇവർ നമ്മുടെ കൂടെ എല്ലാവരും കൂടെ നിന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പടം ഇത്രയും നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. എന്ന് വെച്ചാൽ ലൈറ്റിങ് ഞങ്ങൾക്ക് ലൈറ്റുകൾ വളരെ കുറവായിരുന്നു. അപ്പം ലൈറ്റുകൾ വളരെ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏർലി മോർണിംഗും ഈവനിങ്ങും മാത്രമാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ നൈറ്റ് നൈറ്റ് ഷോട്ടുകൾ കുറേ അധികമുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ലിമിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. എന്നാലും നിങ്ങൾ സിനിമ കാണുക, കണ്ടിട്ട് ഒരഭിപ്രായം പറയുക എന്ന് വെച്ചാൽ ഒരാഗ്രഹം ആണ്. സിനിമ നന്നായി വന്നാൽ ഞങ്ങൾക്കൊക്കെ പ്രയോജനം കിട്ടും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും മാക്സിമം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതൊരു കൊച്ചു സിനിമയാണ്, അത് നിങ്ങളൊന്ന് മനസ്സിൽ കരുതുക. ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടി ഇത് ഇവിടം വരെ എത്തിച്ചു. ഞങ്ങൾ തിയേറ്ററിൽ നാളെ റിലീസ് ചെയ്യുകയാണ്. വളരെ കുറച്ച് സ്റ്റേഷനേ ഉള്ളൂ. എങ്കിലും നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് മാക്സിമം ഒരു സപ്പോർട്ട് തന്നാൽ ഞങ്ങൾക്കിത് ചിലപ്പോൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും എന്നൊരു വിശ്വാസം. എന്ന് വെച്ചാൽ നല്ലൊരു സ്ക്രിപ്റ്റും കണ്ടവരെല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് നന്നായി വരും. അപ്പോൾ സപ്പോർട്ടും കൂടെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊരു ഞങ്ങൾക്കൊരു മുന്നോട്ടൊരു വഴികാട്ടിയായിരിക്കും ഈ സിനിമ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.